നമസ്കാരം. NirmalaSitharaman ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിച്ച ബജറ്റിനെ കുറിച്ച് ഒരുപാട് വിലയിരുത്തലുകൾ ഇതുവരെ പുറത്തു വന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നവരുണ്ട്. കേരളത്തെ അവഗണിച്ചെന്ന് മാത്രമല്ല, നാടിന്റെ വികസനത്തിനൊട്ടും ഉതകുന്നതല്ല എന്ന് വിമർശിക്കുന്ന പ്രതിപക്ഷവുമുണ്ട്. ബജറ്റിനെ കുറിച്ചുള്ള വിശദമായ വിലയിരുത്തൽ ഞാൻ ഇന്നത്തെ എൻ്റെ ആദ്യ വീഡിയോയിലൂടെ പൂർത്തിയാക്കുകയും ചെയ്തു. ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് മുദ്രാ ലോണിനെ കുറിച്ചും ചെറുകിട സൂക്ഷ്മ ഇടത്തരം കച്ചവടങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ച വലിയ കയ്യടി നേടുന്ന പ്രഖ്യാപനം എത്രമാത്രം പ്രായോഗികമാകും എന്ന ആശങ്കയെക്കുറിച്ചുമാണ്. MSME അല്ലെങ്കിൽ മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസുകളാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കാതൽ. നമ്മുടെ GDPയുടെ 30 മുതൽ 40 വരെ നിലനിർത്തുന്നത് ഈ MSME സ്ഥാപനങ്ങളാണ്. അതായത് നമ്മുടെ നാട്ടിലെ പെട്ടിക്കടകൾ മുതൽ 10ഉം 100ഉം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ചെറുകിട ഫാക്ടറികൾ വരെയുള്ള സ്ഥാപനങ്ങൾ. വിദ്യാഭ്യാസമോ മാനേജ്മെന്റ് വൈദഗ്ധ്യമോ ഒന്നുമില്ലാതെ സാഹചര്യങ്ങൾ കൊണ്ട് തുടങ്ങുകയും വളർത്തുകയും ചെയ്ത ഇത്തരം MSMEകളാണ് ഇന്ത്യ പോലൊരു സാധാരണ വികസ്വര രാജ്യത്തിന്റെ മൂലക്കല്ല്. അവയെ സംരക്ഷിക്കാനും വളർത്തുന്നതിനും പല പദ്ധതികളും മാറി മാറി വരുന്ന സർക്കാരുകൾ പ്രഖ്യാപിക്കാറുണ്ട്. മോദി സർക്കാരിന്റെ മുന്തിയ പരിഗണന ഇത്തരം MSMEകൾക്ക് വേണ്ടി തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ഒരു വലിയ പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം എന്നാണ് അതിന്റെ പേര്. ഏതാണ്ട് 100 കോടി രൂപ വരെ ഈടില്ലാതെ വായ്പ കൊടുക്കാൻ കഴിയും എന്നാണ് മന്ത്രി ഇന്നലെ ലോക്സഭയിൽ പ്രഖ്യാപിച്ചത്. അതിനോടൊപ്പം മുദ്രാ ലോണിന്റെ വായ്പാ പരിധി 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. ഇത് രണ്ടും സൂക്ഷ്മ ചെറുകിട ഇടത്തരം ബിസിനസ് സംരംഭങ്ങൾക്ക് മുതൽക്കൂട്ടാകും, അവയുടെ വളർച്ച ഇരട്ടിപ്പിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരും BJPയുമൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത് കൊണ്ടോ അതിനുവേണ്ടി കോടികൾ മാറ്റിവെക്കുന്നത് കൊണ്ടോ ഒരു കാര്യവുമില്ല. ഇവ നടപ്പിലാക്കേണ്ട ഏജൻസികൾ അവർ എങ്ങനെ പ്രവർത്തിക്കുന്നു, അവരെത്ര സൂക്ഷ്മത കാട്ടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിദേശത്ത് പഠിക്കാനോ സ്വദേശത്ത് പഠിക്കാനോ ഒക്കെ ബാങ്കുകൾ loan കൊടുക്കണം ഈടില്ലാതെ. വിദ്യാർത്ഥികളാണ് ഭാവിയുടെ തലമുറകൾ എന്ന് ഇടയ്ക്കിടെ പറയാറുണ്ട്. ഈ ബജറ്റിലും 10 ലക്ഷം രൂപ വരെ രാജ്യത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ പഠിക്കുന്നതിന് വിദ്യാർത്ഥികൾക്ക് loan കൊടുക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര ബാങ്കുകൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യാനുസരണം loan കൊടുക്കുന്നുണ്ട്? സാമാന്യം തരക്കേടില്ലാതെ നികുതി അടയ്ക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നിട്ടും എൻ്റെ മകൻ്റെ ലോണിന് വേണ്ടി തിരുവനന്തപുരത്തെ ഫെഡറൽ ബാങ്കിൽ അപേക്ഷ കൊടുത്തപ്പോൾ അവർ ദീർഘകാലം അപേക്ഷ വൈകിപ്പിച്ചിട്ട് ഒടുവിൽ പറഞ്ഞത് ഫീസിൻ്റെ 70% തരാമെന്നാണ്. ഫീസും താമസ സൗകര്യവും അടക്കം മുഴുവൻ തുകയും കൊടുക്കണമെന്നാണ് നിയമം. പക്ഷേ 70% തരൂ എന്ന് മാത്രമല്ല, അതിന് ഞാനൊരു പ്രോപ്പർട്ടി ഈട് വയ്ക്കുകയും ചെയ്യണം. ആ പ്രോപ്പർട്ടിക്ക് ബാങ്ക് മൂല്യനിർണ്ണയം നടത്തും.
അതിൻ്റെയും 70% തരൂ. അതായത് മൂല്യത്തിന്റെ 70% നിൽക്കണം, ഒപ്പം ഫീസിന്റെ 70% തരൂ എന്നാണ് എന്നോട് ഫെഡറൽ ബാങ്ക് പറഞ്ഞത്. ഇതാണ് ബാങ്കുകളുടെ സമീപനം, പ്രത്യേകിച്ച് ഇടത്തരം ചെറുകിട സംരംഭകരോടെ. Mudra loan 20 ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നത് ആദ്യ mudra loan കൃത്യമായി അടച്ചവർക്കാണ്. അത് നല്ല കാര്യമാണ്. എന്നാൽ ആദ്യ mudra loan കിട്ടാൻ എന്തു ചെയ്യണം? ഓട്ടോറിക്ഷ വാങ്ങുന്നവരും പച്ചക്കറി കച്ചവടം നടത്തുന്നവരും മാടക്കടകൾ നടത്തുന്നവരും ചെറുകിട സംരംഭങ്ങൾ നടത്തുന്നവരുമൊക്കെയാണ് മുദ്രാ ലോണിന്റെ പരിധിയിൽപ്പെടുന്നത്. പക്ഷേ അത്തരക്കാർക്ക് എവിടെയാണ് ഈട് വയ്ക്കാൻ ആസ്തിയുള്ളത്? അവരുടെ ബിസിനസ് സംരംഭം നല്ലതാണെന്ന് ഉറപ്പാക്കി, അതുവഴി ലാഭം കിട്ടും എന്നുറപ്പാക്കി അവർക്ക് loan കൊടുക്കാൻ ബാങ്കുകളോട് സർക്കാർ പറഞ്ഞാലും ബാങ്കുകൾ അത് ചെയ്യില്ലെങ്കിൽ അത് ചെയ്യിപ്പിക്കാൻ സർക്കാരിന് കരുത്തുണ്ടോ? അതില്ലാത്തടത്തോളം കാലം ഇത്തരം പ്രഖ്യാപനങ്ങൾ കൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. Mudra loan എടുക്കുന്നവരെല്ലാം അവരുടേതായ രീതിയിൽ ഈട് കണ്ടെത്തി വെക്കേണ്ടി വരുന്നു. ഇത്തരം ബിസിനസ്സുകൾ പലതും പൊളിയുമ്പോൾ ബാങ്ക് ആ പണവുമായി പോകുന്നു. ഇപ്പോൾ ബാങ്കുകൾക്ക് കടം വരുത്തിയാൽ ആസ്തി ഏറ്റെടുക്കാൻ പെട്ടെന്ന് കഴിയും. ഇത്തരം സംരംഭങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെട്ട് പാപ്പരായി വഴിയിൽ കഴിയുന്ന അനേകം പേരുണ്ട്. അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യുക. ബാങ്കിങ് ധനകാര്യ സ്ഥാപനങ്ങൾ ഉത്തരവാദിത്വത്തോടെ നല്ല സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് ഉറപ്പാക്കുക. അത് ചെയ്യാതെ ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. കാർഷിക മേഖലയിലെ പുതിയ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രി ഇതുപോലൊരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ഈടില്ലാതെ 1 കോടി രൂപ വരെ വായ്പ കൊടുക്കുമെന്നാണ് നേരത്തെ പറഞ്ഞത്. മറുനാടൻ ആ പദ്ധതിക്ക് സൗജന്യമായി പബ്ലിസിറ്റിയും കൊടുത്തു. പക്ഷേ ആ പദ്ധതിക്ക് വേണ്ടി loan എടുക്കാൻ പോയവരോടെല്ലാം ഈട് ചോദിക്കുകയും ഈട് കൊടുക്കാത്തവരുടെ അപേക്ഷ തള്ളുകയുമാണ് ബാങ്കുകൾ ചെയ്തത്. ഈ പദ്ധതി ലാഭകരമാണോ എന്ന് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ ഒരു ഏജൻസിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ ഏജൻസി പരിശോധിച്ച് പാസ്സാക്കി വിട്ടാലും ബാങ്ക് വീണ്ടും പരിശോധിക്കും. അതിൻ്റെ ഫീസ് അപേക്ഷകൻ കൊടുക്കണം. ആ ഫീസും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് പലർക്കുമുള്ളത്. ഭരണങ്ങാനം പൂവത്തോട് താമസിക്കുന്ന സജി പൊരിയത്തെ എന്ന മാധ്യമ പ്രവർത്തകൻ അത്തരമൊരു പദ്ധതിയുടെ പിന്നാലെ നടന്ന് തന്റെ വർഷങ്ങൾ നഷ്ടപ്പെടുത്തുകയും പണം നഷ്ടപ്പെടുകയും ചെയ്ത അനുഭവം പണ്ടൊരിക്കൽ മറുനാടൻ സംപ്രേഷണം ചെയ്തിരുന്നു. ഞാൻ സജിയോട് അതൊരിക്കൽ കൂടി ചോദിച്ചു. 40 ലക്ഷം രൂപയ്ക്ക് വേണ്ടി തന്റെ 2 വർഷം നഷ്ടപ്പെടുത്തിയ സജി ഇപ്പോഴും വേദനയോടെയാണ് അത് ഓർക്കുന്നത്. സജിയുടെ അനുഭവം തന്നെയാണ് ഇവിടുത്തെ സാധാരണ മനുഷ്യർ ബാങ്കുകളിൽ ചെന്നാൽ അവർക്കുണ്ടാവുന്നത്. അതിന് പരിഹാരമുണ്ടാക്കാതെ എന്ത് പദ്ധതി പ്രഖ്യാപിച്ചാലും അത് വെറും പുളുവടിയായി മാറും. സജിയുടെ ദുരനുഭവം കൂടി കേൾക്കുക.
ഞാൻ അന്ന് കൊടുത്തത് വെച്ചാൽ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ആയിരുന്നു. അതായത് കർഷകർക്ക് അവരുടെ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ഓൺലൈൻ വഴി വിൽക്കാനായിട്ട് ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മളൊരു പ്ലാറ്റ്ഫോം തയ്യാറാക്കി കൊടുക്കുന്നു. ആ പ്ലാറ്റ്ഫോമിലൂടെ ഏത് കർഷകനും ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ട് അവരുടെ പ്രൊഡക്റ്റ് നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാം.
ഓക്കെ.
അപ്പോൾ കസ്റ്റമേഴ്സിനും ഈ പ്രൊഡ്യൂസർ ഈ കർഷകർക്കും ഇടയ്ക്കൊരു പാലം പോലെ പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതായിരുന്നു ആ സ്കീമുമായിട്ട് ബന്ധ എന്തോ അത് ഞാൻ അപേക്ഷിച്ചത് 40 ലക്ഷം രൂപ.
അത് എത്ര ലക്ഷമായിരുന്നു ലോണിന് അപേക്ഷിച്ചേ? എത്ര ലക്ഷമായിരുന്നു ലോണ്? ഓക്കെ, എന്നിട്ടോ?
അതെന്ന് വെച്ചാൽ ഒരു അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി മോഡി ഒരു വലിയ സ്കീം പ്രഖ്യാപിച്ചായിരുന്നു. അതായത് കർഷകർക്ക് ഈടില്ലാതെ ഇങ്ങനെയുള്ള പ്രോജക്റ്റുകൾക്ക് 2 കോടി രൂപ വരെ കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രോജക്റ്റ് ആയിരുന്നു അത്.
ആ. ഉം, ഉം, ഉം,
അപ്പൊ അത് ഞാനൊരു സ്കീം ഈ ഒരു സ്കീം വെച്ചിട്ട് ആദ്യം സ്റ്റേറ്റ് ബാങ്കിനാണ് കൊടുത്തത്.
ഉം,
അവരത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി ഇതെങ്ങനെ തരാതിരിക്കാം എന്നുള്ളതിനെ കുറിച്ചായിരുന്നു അവരാദ്യം സമർപ്പിച്ചത് മുതൽ നോക്കിയത്.
ഉം,
അപ്പൊ ഞാനതിന് അവർ ചോദിച്ച സാധനങ്ങളെല്ലാം കൊടുത്തു.
ഉം,
അപ്പൊ ആദ്യം അവരതിന് ഈട് വേണമെന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു ഈ സ്കീമിന് ഈടില്ലാത്തതാണ്, ഇങ്ങനെയൊക്കെ അവരെ ഈ സ്കീമിനെ കുറിച്ച് അവരെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ടി വന്നു.
ഉം,
അവർക്ക് ഇതിനെ കുറിച്ച് ഒരു ബോധമില്ലാത്ത രീതി എന്നോട് സംസാരിക്കുകയും ഞാൻ ഈ സ്കീമിനെ കുറിച്ച് അങ്ങോട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു.
ഉം, ഉം,
അപ്പൊ പക്ഷെ എന്നിട്ട് അത് അവസാനം ഒരു ചെറിയ ഒരു ഇതിലായിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട്, അതായത് ഈ പ്രോജക്റ്റിനെ കുറിച്ച് അവർക്ക് പഠിക്കാനായിട്ട് ഞാൻ അവർക്ക് പൈസ കൊടുക്കണം.
ഉം.
അതായത് ഇത് തരുമോ ഇല്ലയോ എന്ന് തീരുമാനം ആവുന്നതിന് മുമ്പ് അവർക്ക് ഞാൻ പൈസ കൊടുക്കണം.
ആ.
അത് ഇവിടെയൊന്നും പറയുന്നില്ല.
ഉം, ഉം,
അതിന് വേണ്ടി പ്രത്യേകിച്ച് ഡൽഹിയിലൊരു പ്രോജക്ട് മോണിറ്ററിംഗ് യൂണിറ്റ് ഈ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവർ ഈ പ്രോജക്റ്റിനെ കുറിച്ച് പഠിച്ചിട്ട് അവർക്ക് ഇത് വയബിളാണെന്ന് തോന്നുമ്പോഴാണ് അവർ ബാങ്കിന് കൈമാറുന്നത്.
ഓക്കെ.
അപ്പൊ വീണ്ടും പിന്നെ ബാങ്കിന് ഇത് പഠിക്കാനായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ഇത് ചെയ്യേണ്ട ആവശ്യം, അത് ഒരു എന്റെ പ്രോജക്ട് കോസ്റ്റിന്റെ ഏതാണ്ട് 1%-ഓളമൊക്കെ വരുന്നുണ്ട്.
ഉം.
അതും കൃത്യമായിട്ട് അവർ പറയുന്നില്ല അതിനെക്കുറിച്ച് എത്ര വരും എന്നുള്ളത്.
ഓക്കെ. ഓക്കെ.
പൈസ അടയ്ക്കാനാ പറയുന്നത്.
ഉം,
പൈസ അടച്ചു കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഉം,
അങ്ങനെ അത് ഞാൻ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അത് സംഭവങ്ങൾ കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അടച്ചു, അത് തള്ളിപ്പോയി.
ഉം, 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 ഉം,
അപ്പൊ ഞാൻ വീണ്ടും ഈ ഇവരുടെ കേരളത്തിലെ സോൺ ആയിരുന്നു അവരുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞു വേറൊരു ബാങ്കിനെ സമീപിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പം വീണ്ടും രണ്ടാമതൊരു ബാങ്കിനെ കൊടുത്തു.
ഉം, ഉം,
ഇതുപോലെ തന്നെ വീണ്ടും ഈ പ്രോസസ് ഒന്നുകൂടെ ആവർത്തിച്ച് ഈ കേന്ദ്രത്തിന് ഈ പ്രോജക്ട് മോണിറ്ററിംഗ് യൂണിറ്റിന് അയച്ചു കൊടുത്ത് അവരത് ഞാൻ പറഞ്ഞ ബാങ്കിന്റെ ബ്രാഞ്ചിലേക്ക് അയച്ചു.
ഉം, ഉം,
ഒരു മാസമായിട്ട് ഒരു ഇതിനെക്കുറിച്ച് ഒരു അനക്കം അങ്ങനെ ഇരിക്കുമ്പം ആ മാനേജർ എന്നെ വിളിക്കും, ഇതെങ്ങനെയായി പ്രോജക്ട്, ഇതെങ്ങനെയാണ് ഇത് വർക്കൗട്ട് ആകുന്നത് എന്നുവെച്ച്.
ഉം, ഉം, ഉം,
എന്നിട്ട് പറയും അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഞാൻ പിന്നെ വിളിക്കാന്ന് പറയും. അങ്ങനെ പിന്നെ രണ്ടാമത് ഒന്നുകൂടെ വിളിക്കും.
ഉം, ഉം, ഉം.
ഇതിപ്പോ ഇങ്ങനെ രണ്ടു പ്രാവശ്യമായിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ എനിക്ക് തോന്നുന്നത്
ഈ മറ്റേത് തള്ളിയത് എന്ത് പറഞ്ഞാണ്? അവരെന്ത് ന്യായം പറഞ്ഞാ തള്ളിയത്?
അതായത് അവരാദ്യം തള്ളിയത് അവർ പറയുന്നതനുസരിച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ അത് അനുസരിച്ച് ഞാൻ കംപ്ലൈന്റ് കൊടുത്തായിരുന്നു.
ഓക്കെ.
ഞാൻ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു.
ആ.
ഒരു കാര്യത്തിൽ മാത്രം, അതായത് ഈ പ്രോജക്റ്റ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഞാൻ പൈസ കൊടുക്കുകയെന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ.
കാരണം ഇതൊന്ന് പ്രോജക്റ്റ് പഠിക്കാനായിട്ട് സർക്കാർ അവിടെ ഒരു പ്രോജക്ട് മോണിറ്ററിംഗ് യൂണിറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അവര് പഠിച്ച് അവര് അപ്രൂവ് ചെയ്തതാണ്.
അപ്പൊ അത് അവർ അപ്രൂവ് ചെയ്ത് ഇങ്ങോട്ട് ബാങ്കിന് കൈമാറിയതാണ് സംഭവം.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് ഞാൻ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞപ്പം മാനേജറുടെ അടുത്ത് നിന്ന് എനിക്കൊരു ഇത് വന്നു. അതായത് ഇത് ഇന്ന കാരണം കൊണ്ടാണ് തള്ളിയെന്ന്, അതായത് നിങ്ങൾ പൈസ തരാത്തതുകൊണ്ടും ആവശ്യമായ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ തരാത്തതുകൊണ്ടൊക്കെയാണെന്ന്.
ഉം.
എന്നിട്ട് അവർ ആ കേന്ദ്രത്തിന് മാനേജറുടെ കത്ത് കൊടുത്തു, ഈ ക്ലയന്റിനെ ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് തള്ളുന്നു എന്ന് പറഞ്ഞു. അപ്പൊ
എന്നിട്ട് അവര് ക്ലോസ് ചെയ്ത് പറഞ്ഞ് മെയിലും വന്നു അല്ലേ?
അതെ അതെ. അപ്പൊ അത് അങ്ങനെ തന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അവർ നടപ്പാക്കി. അപ്പം ചുരുക്കി പറഞ്ഞാല് സർക്കാർ എന്ത് സഹായവും എന്ത് കർഷകരെ ഇത് വേണ്ടി ചെയ്താലും ഇത് കർഷകരിലേക്ക് എത്തുകയില്ല.
ഓക്കെ. ഓക്കെ.
എന്തൊക്കെ പ്രഖ്യാപിച്ചെന്ന് പറയും. ഇപ്പൊ ഈ മുദ്രയുടെ കാര്യം തന്നെ അത് തന്നെയാണ്. മുദ്രയ്ക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ മാനേജർ നമ്മളെ എന്തൊക്കെ ചെയ്യാം, ആദ്യം ഇവരെല്ലാം നമ്മൾ ഈ കൊട്ടേഷൻ മേടിക്കാനായിട്ട് കൊടുക്കും. നമ്മൾ ചെയ്യാൻ പോകുന്ന സാധനത്തിലുള്ള കൊട്ടേഷൻ ഫോട്ടോ എടുത്തോണ്ട് വരാൻ പറയും. ഇതിനെല്ലാം വേണ്ടി നമ്മളെ ഓടിക്കും. മാക്സിമം ഇതിനു വേണ്ടി അവർ ഒന്നോ രണ്ടോ മാസം നമ്മളെ ഇതിനു വേണ്ടി പുറകെയിട്ട് ഓടിക്കും.
ഓക്കെ.
ഓടിച്ച് ഒന്നെങ്കിൽ നമ്മളെ മടുപ്പിച്ച് അവിടെ കൊണ്ട് നിർത്തിച്ചു വിടും. ഇല്ലെങ്കിൽ ഇതിനെ മറികടന്ന് വരുന്നവനെ അവരായിട്ട് തന്നെ തള്ളിക്കളയും. എങ്ങനെ എന്തേലും തള്ളിക്കളയാൻ എന്തേലും ഒരു സാധനം കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. ഒരു പ്രോത്സാഹനം സംബന്ധിച്ച് ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പോകുന്നില്ല.
ഓക്കെ.
എന്തൊക്കെ പ്രഖ്യാപിച്ചു.